Hi friends, welcome back to our channel. July അഞ്ച് ബഷീർ ദിനം. ബഷീർ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണ സ്കൂളുകളിൽ നടക്കാറുള്ള ക്വിസിനും ആവശ്യമായിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിലെ കുറച്ച് ക്വസ്റ്റ്യൻസും അവയുടെ ആൻസേഴ്സും നോക്കാം. റെഡിയാണോ? L P, U P, H S എല്ലാ വിഭാഗങ്ങൾക്കും ഇതേ സെയിം ക്വസ്റ്റ്യൻ പാറ്റേൺ തന്നെയാണ് വരാറുള്ളത്. ഒന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ ബാല്യകാല സഖി ആദ്യം എഴുതിയത് ഏത് ഭാഷയിലായിരുന്നു? ബാല്യകാല സഖി എഴുതിയത് ഇംഗ്ലീഷിലായിരുന്നു ആദ്യം. ഓക്കെ, ഇംഗ്ലീഷിലായിരുന്നു. രണ്ട്, വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏത് പേരിലാണ്? അദ്ദേഹത്തിൻ്റെ പേര് ബേപ്പൂർ സുൽത്താൻ എന്നാണ്. മൂന്ന്, ബഷീറിൻ്റെ ജന്മദേശം എവിടെയാണ്? കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ പ്രേമലേഖനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഇയർ മറക്കരുത്, പ്രേമലേഖനം. ഇനി ബഷീർ എഴുതിയ നാടകത്തിന്റെ പേര് കഥാബീജം എന്നാണ്. കഥാബീജം. ബഷീറിന് ജയിൽവാസം ലഭിച്ചത് ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടാണ്? കോഴിക്കോട് വെച്ച് നടന്ന ഉപ്പു സത്യാഗ്രഹത്തിന്റെ അനന്തരഫലമായിട്ടാണ് അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. ഇനി കഥാബീജത്തിന് അവതാരിക എഴുതിയത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. ജി ശങ്കരക്കുറുപ്പ്. അടുത്തത് ബഷീറിന്റെ മാതാപിതാക്കളുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. പിതാവിന്റെ പേര് കായ് അബ്ദുറഹ്മാൻ എന്നും മാതാവിന്റെ പേര് കുഞ്ഞാത്തുമ്മ എന്നുമാണ്. പിതാവ് കായ് അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. ഒൻപത്, ബഷീർ മരിച്ചതിന് ശേഷം പുറത്തിറക്കിയ ബഷീറിന്റെ മൂന്ന് കൃതികൾ ഏതൊക്കെയാണ്? ഒന്ന് യാ ഇലാഹി എന്നത്, രണ്ട് പ്രേം പാ പ്രേം പാറ്റ, ജീവിതം ഒരു അനുഗ്രഹം. ഒന്നും കൂടെ വായിക്കാം. യാ ഇലാഹി, പ്രേം പാറ്റ, ജീവിതം ഒരു അനുഗ്രഹം. ഇത് അദ്ദേഹം മരിച്ചതിന് ശേഷം പുറത്തിറങ്ങിയ കൃതികളാണ്. ഇനി ഇലാഹിയിൽ ബഷീർ എഴുതിയ ഒരേ ഒരു കവിതയുടെ പേരാണ് അനശ്വര പ്രകാശം. അനശ്വര പ്രകാശം. യാ ഇലാഹിയിൽ ബഷീർ എഴുതിയ ഒരു ചെറു ലേഖനമാണ് എൻ്റെ ചരമക്കുറിപ്പ് എന്നുള്ളത്. എൻ്റെ ചരമക്കുറിപ്പ്. ബാല്യകാല സഖിയുടെ സുവർണ ജൂബിലി പതിപ്പ് പുറത്തു വന്നത് ഏതു വർഷത്തിലായിരുന്നു? ബാല്യകാല സഖി ആദ്യം എഴുതിയത് ഇംഗ്ലീഷിലാണ്. ബാല്യകാല സഖിയുടെ സുവർണ ജൂബിലി പതിപ്പ് ആദ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ്. ബാല്യകാല സഖി എന്ന നോവൽ സിനിമയാക്കിയ സംവിധായകൻ ആരാണ്? ആരാണ് അത് സംവിധാനം ചെയ്തത് എന്ന് ചോദ്യം. പി ഭാസ്കരനാണ്. പി ഭാസ്കരൻ. അടുത്തത് മജീദ് സുഹ്റയും കേന്ദ്ര കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതിയുടെ പേരാണ് ബാല്യകാല സഖി. ബാല്യകാല സഖിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് നോക്കി, എല്ലാം ഒന്ന് നോട്ട് ചെയ്തിടുക. ബാല്യകാല സഖി എന്ന ചിത്രത്തിൽ ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചത് ആരാണ്? മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടി.
ഇനി മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചതും മമ്മൂട്ടി തന്നെയാണ്. ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ ചലച്ചിത്രമാക്കിയ സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണൻ. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന പദം ഏത് കൃതിയിൽ നിന്നാണ്? എൻ്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടാർന്ന് എന്ന കൃതിയിൽ നിന്നാണ്. വെളിച്ചത്തിനെന്തു വെളിച്ചം. ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? പാത്തുമ്മയുടെ ആടിനാണ്. പാത്തുമ്മയുടെ ആട്. ഇരുപതാമത്തെ ചോദ്യം, ആത്മകഥാപരമായി ബഷീർ ബഷീറിന്റെ കൃതി ഏതാണ്? ആത്മകഥ ആത്മകഥാപരമായിട്ടുള്ള ഒരു കൃതിയാണ് ഓർമ്മയുടെ അറകൾ എന്നുള്ളത്. ഓർമ്മയുടെ അറകൾ. പ്രേം പാറ്റ ഏത് പേരിലായിരുന്നു മാതൃഭൂമിയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചിരുന്നത്? മരച്ചുവട്ടിൽ എന്ന പേരിലായിരുന്നു. ബഷീറിന്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം ഏത് പ്രസിദ്ധീകരണത്തിലാണ് അച്ചടിച്ചു വന്നത്? ജയകേസരിയിൽ. ബഷീറിന്റെ ആദ്യ കഥ ഏതാണ്? തങ്കമാണ്. അത് പ്രസിദ്ധീകരിച്ചു വന്നത് ജയകേസരിയിലാണ്. ഇരുപത്തിമൂന്ന്, ബാല്യകാല സഖി, എൻ്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടാർന്ന്, പാത്തുമ്മയുടെ ആട് എന്നീ കൃതികൾ ഇംഗ്ലീഷിൽ ഒറ്റ പുസ്തകമായി വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് ആ പുസ്തകത്തിന്റെ പേര്? ആ പുസ്തകത്തിന്റെ പേര് Me Grandad Had an Elephant എന്നുള്ളതാണ്. ഓക്കെ, കൂട്ടുകാരിതൊന്ന് not ചെയ്ത് വെക്കുക. ഇത് ഒരുപാട് ക്വസ്റ്റ്യൻസിൽ ഒരുപാട് സ്കൂളുകളിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരിത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബഷീറിനെ വല്ലാതെ മുറിപ്പെടുത്തിയതും മലയാള സാഹിത്യ ലോകത്തൊരു കൊടുങ്കാറ്റായി മാറിയതുമായ ഒരു സംഭവമുണ്ടായി. ഒരു പുസ്തകമാണതിന് ഇടയാക്കിയത്. ഏതാണ് ആ പുസ്തകം? ആ പുസ്തകത്തിന്റെ പേരാണ് ഉപ്പൂപ്പാന്റെ കുയ്യാനകൾ. ഉപ്പൂപ്പാന്റെ കുയ്യാനകൾ. ഇനി ഇരുപത്തി അഞ്ച് നോക്കൂ. അക്കാലത്ത് ഈ പുസ്തകത്തിന് മറുപടിയായി ഇ എം അഷ്റഫ് രചിച്ച കൃതിയാണ് ബഷീറിന്റെ ഐരാവതങ്ങൾ. ബഷീറിന്റെ ഐരാവതങ്ങൾ എൻ്റെ ഉപ്പൂപ്പാന്റെ കുയ്യാനകൾക്ക് മറുപടിയായിട്ടാണ് അഷ്റഫ് ഇ എം അഷ്റഫ് രചിച്ചത്. ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കണമെന്നതായിരുന്നു ബഷീറിന്റെ തത്വശാസ്ത്രം. ഇത് തെളിയിക്കുന്ന കഥ ഏതാണ്? അതാണ് ഭൂമിയുടെ അവകാശികൾ. ഭൂമിയുടെ അവകാശികൾ. ബഷീറിന്റെ പ്രകൃതി സ്നേഹം പ്രകടമാകുന്ന പ്രകടമാക്കുന്ന കഥയാണ് തേന്മാവ്. ഇനി ഇരുപത്തിയെട്ട് നോക്കൂ. ചോദ്യോത്തര രൂപത്തിൽ രചിച്ചിട്ടുള്ള ബഷീർ കൃതി നേരും നുണയും. ബഷീറിന്റെ കുടുംബകഥ എന്ന് വിശേഷിപ്പിക്കുന്ന കൃതിയാണ് പാത്തുമ്മയുടെ ആട്. പട്ടം താണുപിള്ളയെ പരിഹസിച്ച് ബഷീർ എഴുതിയ ഏകാംഗ നാടകത്തിന്റെ പേര് പട്ടത്തിന്റെ പേക്കിനാവ്. പട്ടത്തിന്റെ പേക്കിനാവ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ടത് ആരായിരുന്നു? ബാലാമണി അമ്മയാണ്. ബാലാമണി അമ്മക്കാണ് ബഷീറിന്റെ ഒപ്പം ആ ഒരു വള്ളത്തോൾ അവാർഡ് കിട്ടിയത്. ബഷീർ തൻ്റെ ദുരന്തം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ നർമ്മം കലർത്തി വിവരിച്ചിട്ടുള്ള കഥയാണ് ജന്മദിനം എന്നുള്ളത്. ജന്മദിനം. ബഷീർ എഴുതിയ ജീവചരിത്രമാണ് എം പി പോൾ.
ബാല്യകാല സഖിക്ക് അവതാരിക എഴുതിയത് ആരായിരുന്നു? ഇ എം പി പോള് തന്നെയായിരുന്നു. ബഷീറിന്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവലാണ് മാന്ത്രിക പൂച്ച. ബഷീറിന്റെ മകളുടെ പേര് ഷാഹിന, അതും നോട്ട് ചെയ്ത് വെക്കുക. ആ ഷാഹിന കേന്ദ്ര കഥാ കഥാപാത്രമായി വരുന്നത് മാന്ത്രിക പൂച്ച എന്ന നോവലിലാണ്. ഇനി മണ്ടൻ മൂത്താപ്പ എന്ന കഥാപാത്രമുള്ള ബഷീറിന്റെ കൃതിയാണ് മുച്ചീട്ടുകളിക്കാരന്റെ മകൾ. മുച്ചീട്ടുകളിക്കാരന്റെ മകൾ. ബഷീറിന്റെ ഭാര്യയും സാഹിത്യകാരിയുമായ ഫാബി ബഷീറിന്റെ ആത്മകഥ ബഷീറിന്റെ എഡിയെ എന്നുള്ളതാണ്. ബഷീറിന്റെ എഡിയെ എന്നുള്ളത്. അപ്പോൾ ഭാര്യയുടെ പേര് ഫാബി ബഷീർ എന്നാണ്. അവരുടെ യഥാർത്ഥ പേര് ഫാത്തിമ ബീവി എന്നായിരുന്നു. പിന്നീടത് ഫാബി ബഷീറായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഫാബി ബഷീറിന്റെ മുഴുവൻ പേര് ഫാത്തിമ ബീവി. ഇനി ബഷീറിന്റെ ആകാശങ്ങൾ ആരുടെ കൃതിയാണ്? പെരുമ്പടവം ശ്രീധരന്റെ കൃതിയാണ്. ബഷീറിന്റെ ഒരു കഥയുടെ പേരാണ് ശശിനാശ് ശശിനാസ്. എന്താണ് ആ വാക്കിനർത്ഥം? ഇപ്പോൾ വിടർന്ന പുഷ്പം എന്നാണ്. ഇപ്പോൾ വിടർന്ന പുഷ്പം. ബഷീറിന്റെ സർപ്പയജ്ഞം എന്ന കൃതി ഏത് വിഭാഗത്തിൽ പെടുന്നു? ബാലസാഹിത്യത്തിലാണ് പെടുന്നത്. പ്രേം നസീർ അഭിനയിച്ച ഭാർഗവീ നിലയം എന്ന ചലച്ചിത്രം ഏത് ബഷീർ കൃതിയുടെ ദൃശ്യാവിഷ്കാരമാണ്? നീലവെളിച്ചത്തിൻ്റെതാണ്. നീലവെളിച്ചം. ഭാർഗവി നിലയം എന്ന സിനിമയിലെ ഹാസ്യനടൻ പത്മലാക്ഷൻ പ്രസിദ്ധനായത് പ്രസിദ്ധനായ പേര് കുതിരവട്ടം പപ്പു എന്നാണ്. ഇനി ഭാർഗവി നിലയം എന്ന സിനിമ സംവിധാനം ചെയ്തത് എ വിൻസെന്റ് ആണ്. തൻ്റെ ഒരു സഹപ്രവർത്തകനെ കുറിച്ച് ഒരു ഗ്രന്ഥം ബഷീർ രചിച്ചിട്ടുണ്ട്. ആരാണത്? അത് എം പി പോളിനെ കുറിച്ചിട്ടാണ്. ബാല്യകാലസഖി അറബിയിലേക്ക് മൊഴി മാറ്റിയത് മലയാളിയായ സുഹേൽ അബ്ദുൽ ഹക്കീം ഹാഫിയാണ്. സുഹേൽ അബ്ദുൽ ഹക്കീം ഹാഫി. ഇനി തീവ്രവാദ സംഘടനയുടെ മുഖപത്രമായ ഉജ്ജീവനത്തിൽ ഏത് തൂലികാനാമത്തിലാണ് ബഷീർ ലേഖനങ്ങൾ എഴുതിയിരുന്നത്? പ്രഭ എന്ന തൂലികാനാമത്തിലായിരുന്നു. ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ബന്ധമുണ്ടായിരുന്ന മരം മാങ്കോസ്റ്റിനാണ്. മാങ്കോസ്റ്റിൻ ഒരുപാട് കഥകളിൽ പറയുന്നുണ്ട് അതിനെക്കുറിച്ചിട്ട്. ഇനി മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ഇമ്മിണി വലിയ ഒന്ന്, അത് ഇത് ഏത് കൃതിയിലെ വാക്യമാണ്? ബാല്യകാല സഖിയിലാണ് ഇമ്മിണി വലിയ ഒന്ന് എന്ന് പറയുന്നത്. ബഷീറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം എന്ന് പറയുന്നത് പത്മശ്രീയാണ്. പത്മശ്രീ ലഭിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം സാഹിത്യ പുരസ്കാരം പങ്കിട്ടത് ബാലാമണിയമ്മ നമ്മൾ പറഞ്ഞു. ബഷീറിന്റെ ചരമദിനം ജൂലൈ അഞ്ചാണ്. വൈക്കം മുഹമ്മദ് ബഷീർ എഴുത്തും ജീവിതവും ആരുടെ കൃതിയാണ് എന്നതാണ്. എം I M അഷ്റഫിൻ്റേതാണ്. I M Ashraf. ബഷീറിനെ ബേപ്പൂർ സുൽത്താൻ എന്നാണല്ലോ വിശേഷിപ്പിക്കുന്നത്. ബേപ്പൂർ എന്ന സ്ഥലം കോഴിക്കോട് ജില്ലയിലാണ്. അദ്ദേഹം ജനിച്ചത് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ്. പക്ഷെ ബേപ്പൂർ എന്ന പേര് കോഴിക്കോട് ജില്ലയിലാണ്, ബേപ്പൂർ എന്ന സ്ഥലം. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അൻപത്തിയേഴ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കി. അപ്പോൾ ഈ രണ്ട് പാർട്ടും കൂട്ടുകാർ നന്നായിട്ട് വായിച്ച് പഠിച്ച് മനസ്സിലാക്കി പോവുക. എല്ലാവർക്കും all the best. Thank you.